ഇനി ആധാറൊക്കെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോഴേ ഫോട്ടോ എടുത്തോ പ്രിന്റ് എടുത്തോ ഒന്നും കൊടുക്കണ്ട കേട്ടോ. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ന്യൂസ് കണ്ടോ? നവംബർ 1 മുതൽ ഉഡായി ഒരു ഡിജിറ്റൽ പരിഷ്കരണം നടത്തുന്നു. ഒരുപാട് സർവീസുകൾക്കിനി ആധാറിന്റെ ഫിസിക്കൽ കോപ്പി വേണ്ട, പകരം QR based ആയിട്ടുള്ള ഈ ആധാർ അയച്ചു കൊടുത്താൽ മതിയാകും. അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിനായി പുതിയ ഒരു ആപ്പ് ഉഡായി ഇറക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴുള്ള എം ആധാർ എന്ന ആപ്പ് വഴിയും നമുക്ക് ആധാറിന്റെ QR code അയച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഫോണിലെ എം ആധാർ എന്ന ആപ്പ് എടുക്കുക. എന്നിട്ട് ജനറേറ്റ് QR code എന്ന ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക. താഴെ ക്യാപ്ച കോഡും ചേർക്കുക. റിക്വസ്റ്റ് OTP എന്ന ബട്ടൺ ടാപ്പ് ചെയ്യുക. ശേഷം OTP ചേർത്താൽ നമുക്കൊരു QR code കിട്ടും. ഇത് നമ്മുടെ ആധാറിന്റെ QR കോഡാണ്. താഴെ കാണുന്ന ഷെയർ എന്ന ബട്ടൺ ടാപ്പ് ചെയ്ത് വാട്സാപ്പിലോ മറ്റേതെങ്കിലും വഴിയോ നമുക്ക് ഷെയർ ചെയ്യാവുന്നതാണ്. ഇനി ഈ QR code കിട്ടുന്ന ആൾ അത് വെരിഫൈ ചെയ്യുന്നതിന് എം ആധാർ എന്ന ആപ്പ് തുറന്ന് സ്കാൻ QR code എന്ന ഓപ്ഷൻ എടുത്ത് QR scan ചെയ്യുക. അപ്പോൾ ആധാറിന്റെ എല്ലാ വിവരങ്ങളും അവർക്ക് കിട്ടുന്നതാണ്. മാത്രമല്ല ആധാർ വെരിഫൈഡ് ആണെന്നും മനസ്സിലാക്കാം. കൂടാതെ പ്രധാനപ്പെട്ട വിവരങ്ങളായ Aadhaar number, mobile number, email ID എന്നിവ മാസ്ക് ചെയ്തിട്ടുമുണ്ടാകും. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും ആധാർ അയക്കേണ്ട ആവശ്യം വന്നാൽ ഇങ്ങനെ QR code അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഡൗട്ട്, ബാങ്ക്, ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയ ചില സ്ഥലങ്ങളിൽ ആധാറിന്റെ ഡോക്യുമെന്റ് ആവശ്യമായി വരില്ലേ എന്ന്. എന്തായാലും ഉഡായി നവംബർ 1 മുതൽ ആധാർ പേപ്പർലെസ് ആക്കുമ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുമോ എന്ന് നമുക്ക് നോക്കാം.